ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു കോംബോ ആയിട്ടാണ്. അപ്പോൾ അഞ്ച് തെച്ചിയാണ് കേട്ടോ ഇന്നത്തെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു വൈറ്റ് മിനിയേച്ചർ തെച്ചിയാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തെ പ്ലാന്റ് ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ, യെല്ലോ മിനിയേച്ചറാണ്. അപ്പോൾ ഇതാ ചില പ്ലാന്റ്സിലൊക്കെ ഇതുപോലെ നല്ല നിറയെ മുട്ടുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴ സമയത്തൊക്കെ തെച്ചിയിലൊക്കെ നല്ല പോലെ പൂ പിടിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്. പിന്നെ ഇതാ മൂന്നാമത്തെ ഐറ്റം ഈ ഒരു സൂചി തെച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പല വീഡിയോസിലായിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു, വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഐറ്റം. ഈ നാലാമത്തത് ഈ ഒരു കളറ് ഫ്ലവർ ഉണ്ടാവുന്ന തെച്ചിയാണ് കേട്ടോ, ഓറഞ്ച് തെച്ചിയാണ്. അപ്പോൾ പ്ലാന്റിൽ ഫ്ലവർ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളറ് ഇവിടെ ഫോട്ടോ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസല്ല, അത് നമ്മൾ കുറച്ച് നാൾ മുന്നെടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിലും വലിയ സൈസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാണ് നാലാമത്തെ പ്ലാന്റ്. ഇനി അടുത്തായിട്ടുള്ളത് ഈ ഒരു തെച്ചിയാണ് കേട്ടോ. ഈ ഒരു പിങ്ക് കളറാണ്. ഇത് വലിയ പ്ലാന്റ് ആണ്, മിനിയേച്ചർ ഐറ്റം അല്ല. അപ്പോൾ ഇത് ഫ്ലവർ കണ്ടില്ലേ, ഫ്ലവർ നല്ല വലിയ പൂക്കളോട് കൂടി വലിയ പൂക്കളാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റിനും കൂടെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.